കലോത്സവ മത്സരത്തിൽ പങ്കെടുക്കുന്ന എല്ലാ കുട്ടികൾക്കും നാഷണൽ ഇൻഷുറൻസിന്റെ ഒരു കോടി രൂപയുടെ പരിരക്ഷ ലഭിക്കുമെന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി. ഇരുപത്തിനാല് വേദികളിലും മെഡിക്കൽ ടീമും കൗൺസിലിംഗ് സൗകര്യവും ഏർപ്പെടുത്തിയിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു.
ഒമ്പതിന് ആശ്രാമ മൈതാനത്ത് പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ പതാക ഉയർത്തുന്നതാണ്. തുടർന്ന് പ്രധാന വേദിയിൽ ദൃശ്യവിസ്മയം അരങ്ങേറും. കൃത്യം പത്ത് മണിക്ക് തന്നെ ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യും. ഒരു ഈ വർഷം ഒരു പുതിയൊരു കാര്യം, കുട്ടികൾ, ഉദ്യോഗസ്ഥർ, രക്ഷകർത്താക്കൾ, കാണികൾ ഉൾപ്പെടെ വേദിയിലെത്തുന്ന മുഴുവൻ ആൾക്കാർക്കും നാഷണൽ ഇൻഷുറൻസ് കമ്പനിയുടെ ഇൻഷുറൻസ് ഒരു കോടി രൂപ പരിരക്ഷ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അത് ഈ വർഷം ആദ്യമായിട്ട് ചെയ്യുന്ന ഒരു കാര്യമാണ്.
വിവരങ്ങളുമായി കൊല്ലത്ത് നിന്നും രാജ്കുമാർ ചേരുകയാണ്. രാജ്കുമാർ, കലോത്സവത്തിന് ഒരുങ്ങിയിരിക്കുകയാണ് കൊല്ലം. അതോടൊപ്പം തന്നെ ഇത്തവണ എല്ലാ കുട്ടികൾക്കും ഈ നാഷണൽ ഇൻഷുറൻസിൻ്റെ ഒരു കോടി രൂപയുടെ പരിരക്ഷ ലഭിക്കുമെന്ന് വിദ്യാഭ്യാസ മന്ത്രി വ്യക്തമാക്കി. അതോടൊപ്പം തന്നെ ഇരുപത്തിനാല് വേദികളിലും മെഡിക്കൽ ടീമും കൗൺസിലിംഗ് സൗകര്യവുമൊക്കെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. എന്തൊക്കെയാണ് കൊല്ലത്ത് നിന്ന് നൽകാൻ കഴിയുന്ന വിവരങ്ങൾ?
അതായത് ഈ നാലാം തീയതിയാണ് നാലാം തീയതി രാവിലെ പത്ത് മണിക്ക് കലോത്സവം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. ആ, തുടർന്ന് എട്ടാം തീയതി അതിന്റെ സമാപന സഭായോഗം ആ, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്യും. അതേ ദിവസം ആ അതേ വേദിയിൽ വെച്ച് സ്വർണ്ണക്കപ്പ്, അതിലേറ്റവും ഈ ഈ മത്സരങ്ങളുടെയൊക്കെ ഏറ്റവും ആകർഷണീയമെന്ന് പറയാവുന്ന നൂറ്റി പതിനേഴര പവൻ വരുന്ന സ്വർണ്ണക്കപ്പ് അത് ഇക്കുറി ആര് സ്വന്തമാക്കും? നിലവിൽ അത് കോഴിക്കോട് ജില്ലയുടെ പക്കലാണ്. കോഴിക്കോട് നിന്ന് ജനുവരി രണ്ടാം തീയതി ഈ സ്വർണ്ണ കപ്പ് വഹിച്ചുകൊണ്ടുള്ള ഘോഷയാത്ര അവിടെ നിന്ന് അത് ഫ്ളാഗ് ഓഫ് ചെയ്യുന്നത് ടൂറിസം വകുപ്പ് മന്ത്രി കൂടിയായ മുഹമ്മദ് റിയാസാണ്. അത് യാത്ര പുറപ്പെട്ട് പത്തനംതിട്ട വഴി കൊല്ലം ജില്ലയിൽ കൊല്ലം ജില്ലയുടെ അതിർത്തിയായ കുളക്കടയിലെത്തുമ്പോൾ കൊട്ടാരക്കരയുടെ എം എൽ എയും ധനകാര്യമന്ത്രിയുമായ കെ എൻ ബാലഗോപാൽ ആ സ്വർണ്ണക്കപ്പ് ഏറ്റുവാങ്ങി ആ കൊല്ലത്തെ അതിന്റെ ആതിഥേയ ജില്ലയായ കൊല്ലത്തെ ഈ കൊല്ലം നഗരത്തിൽ എത്തിക്കും. അത് വലിയ സുരക്ഷാ സജ്ജീകരണത്തോടുകൂടിയാണ് ഈ ഘോഷയാത്ര വരുന്നതും. അത് ആ ഒരു പ്രത്യേക ഇതായി തന്നെ നമുക്ക് ഈ മന്ത്രി അത് അറിയിച്ചു. ഒപ്പം ഈ ആശ്രാമം മൈതാനത്ത് പതാക ഉയർത്തും. അതിൽ ഇക്കുറി ഏറ്റവും ശ്രദ്ധേയമായ ഒരു കാര്യം, കാസർഗോഡ് നിന്നുള്ള ഗോത്ര വിഭാഗക്കാരുടെ അതിൽപ്പെട്ട കുട്ടികളുടെ ദൃശ്യ ആവിഷ്കാരം, അതിന്റെ പരിപാടികളുണ്ടാവും. ഭിന്നശേഷി കുട്ടികളുടെ ചെണ്ടമേളം, നൃത്തം ഉൾപ്പെടെ ഉൾപ്പെടെ ഇത്തവണ കലാപരിപാടികളായി അവതരിപ്പിക്കും. അടുത്ത തവണ ഇതിന്റെ ഈ മാനുവൽ പരിഷ്കരിക്കാൻ ഗവൺമെന്റ് വിദ്യാഭ്യാസ വകുപ്പ് തീരുമാനിച്ചിട്ടുണ്ട്. അതിൽ അതിലെ ആലോചനയിൽ ഒരുപക്ഷെ ഭിന്നശേഷി കുട്ടികളുടെ മത്സരങ്ങൾ, അതുപോലെ ഈ ഗോത്ര വിഭാഗപ്പെട്ട ചില മത്സര ഇതിലൊക്കെ മത്സര വിഭാഗത്തിലേക്ക് ഉൾപ്പെടുത്തുന്നത് കൂടി സർക്കാരിന്റെ ആലോചനയിലുണ്ടെന്ന് മന്ത്രി ശിവൻകുട്ടി പറഞ്ഞു. അതിനൊപ്പം ഇപ്പോൾ കഴിഞ്ഞ ഈ കുസാറ്റിൽ നടന്ന സംഭവങ്ങൾ, അതിനു മുമ്പ് നടന്ന അപകടങ്ങൾ, ശക്തമായ കാറ്റ് കൊല്ലത്ത് വീശുന്നുണ്ട്. ഇതുകൂടി പരിഗണിച്ച് ഇത് ഇരുപത്തിനാല് വേദികളിൽ അതിൽ ഒരു ഗ്രൂപ്പ് ഇൻഷുറൻസിന്റെ പരിധിയിൽ ഉൾപ്പെടുത്തി കുട്ടികളെയും അതുപോലെ തന്നെ വേദികളെയും എല്ലാം ആ ഒരു കോടി രൂപയുടെ ഇൻഷുറൻസ് പരിരക്ഷയിൽ ഇത് ആദ്യമായി ഉൾപ്പെടുത്തി. ഇത് മുൻകാലങ്ങളിൽ എന്ത് നടപടി സ്വീകരിച്ചു എന്ന് ആരെങ്കിലും ചോദിച്ചാൽ അതൊരു ഒരിക്കലും അതിലൊരു സർക്കാരിന് അതിൽ ഉത്തരവുണ്ടാകില്ല. അതുകൊണ്ട് തന്നെയാണ് ഗവൺമെന്റ് ആരും പറയാതെ ഇക്കുറി അങ്ങനെ ഒരു മുൻകരുതൽ നടപടി സ്വീകരിച്ചത്. പതിനാലായിരം പേർ ഈ മത്സരത്തിന് പങ്കെടുക്കുമെന്നാണ് ഇപ്പോൾ ലഭിച്ചിട്ടുള്ള വിവരം. ഒപ്പം തന്നെ വിജിലൻസിന്റെയൊക്കെ ഒരു നിരീക്ഷണം, വിദ്യാഭ്യാസ വകുപ്പിന്റെയും അതുപോലെ വിജിലൻസിന്റെയും നിരീക്ഷണം ഈ ജഡ്ജിമാരെ ജഡ്ജസ്മാരെ നിയമിക്കുന്ന കാര്യത്തിൽ, അതുപോലെ ഇതിൽ ഏതെങ്കിലും തരത്തിലുള്ള ഇതിൽ ഈ മറ്റ് ഈ ഇടപെടലിലൂടെയുള്ള ആ കുട്ടികളെ വിജയിപ്പിക്കുന്ന എന്നുള്ള ഒരു ഒരു വലിയ വാഗ്ദാനങ്ങൾ നിറവേറ്റിക്കൊണ്ട് പല തട്ടിപ്പ് സംഘങ്ങൾ വരാം.
യെസ്,
അപ്പൊ അത് അവരെ അതൊക്കെ നിയന്ത്രിക്കുന്നതിനും അവരെ എല്ലാം പരിധിക്ക് പുറത്തു നിർത്തുന്നതിനുള്ള നടപടി ഈ സ്വീകരിച്ചിട്ടുണ്ടെന്നും വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞു.
ശരി, വ്യക്തമാണ്. രാജ്കുമാറാണ് വിശദാംശങ്ങൾ നൽകിയത്. കലോത്സവത്തിന് ഒരുങ്ങി കൊല്ലം.